ഈ വർഷം അവസാനം ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ INDIA TODAY C voter ഒരു സർവേ നടത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്താണ് ബീഹാറിലെ ജനങ്ങളുടെ മനസ്സിൽ എന്നതാണ് ഈ സർവേയിൽ കാണിക്കുന്നത്. സർവേ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതോടെ BJP കേന്ദ്രങ്ങളിൽ വലിയ അസ്വസ്ഥതയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം പകുതിയിലധികവും ഇത്തവണ സർക്കാർ മാറണം എന്നുള്ള അഭിപ്രായമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, നിതീഷ് കുമാറിന്റെ സ്വാധീനം ബീഹാറിൽ നിന്നും ഇല്ലാതാവുകയാണ്. ബീഹാറിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ ജനപ്രീതിയിൽ വൻഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ നിതീഷിന് വലിയ പിന്തുണ ഉണ്ടാകില്ലെന്ന് India Today C voter survey പ്രവചിക്കുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് RJD യുവ നേതാവായ തേജസ്വി യാദവിനാണ് സർവേയിൽ കൂടുതൽ പിന്തുണയുള്ളത്. 41% പേർ തേജസ്വിയെ പിന്തുണച്ചപ്പോൾ 18% പേരുടെ പിന്തുണ മാത്രമാണ് നിതീഷ് കുമാറിന് ലഭിച്ചത്. 15% പേർ ജൻസൂര്യൻ സ്ഥാപകനും തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനുമായ പ്രശാന്ത് കിഷോറിനെ അനുകൂലിച്ചു. നിതീഷ് കുമാറിന്റെ വിശ്വാസ്യത തകർന്നുവെന്നതാണ് 58% ആളുകൾ പ്രതികരിച്ചത്. നേരിയ ഇടിവ് സംഭവിച്ചതായി 13% ആളുകൾ പറയുമ്പോൾ യാതൊരു ഇടിവും ഇല്ലെന്നും നിതീഷ് ഇപ്പോഴും മികച്ച നേതാവാണെന്നും 21% പേർ മാത്രമാണ് പറയുന്നത്. തൊഴിലില്ലായ്മയാണ് തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയമെന്നതാണ് 45% ആളുകളും അഭിപ്രായപ്പെട്ടത്. പണപ്പെരുപ്പമാണെന്ന് 11% പേർ പറഞ്ഞപ്പോൾ വൈദ്യുതി, വെള്ളം, റോഡ് എന്നിവയാണെന്ന് 10% പേരും പറഞ്ഞു. കർഷകരുടെ പ്രശ്നങ്ങളും അഴിമതിയുമാണ് എന്നതായിരുന്നു 4% പേരുടെ അഭിപ്രായം. സർവേയിൽ പങ്കെടുത്ത 50% പേർ നിലവിലെ സർക്കാരിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. സർക്കാർ മാറണമെന്ന അഭിപ്രായമാണ് ഇവർ പങ്കെടുത്തത്. എന്നാൽ അതൃപ്തിയുണ്ടെങ്കിലും സർക്കാർ മാറേണ്ടതില്ല എന്നതായിരുന്നു 22% പേരുടെ അഭിപ്രായം. ഈ വർഷം അവസാനമാണ് ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. ബീഹാറിൽ ഇക്കുറിയും നിതീഷിനെ മുൻനിർത്തിയാകുമോ NDA തെരഞ്ഞെടുപ്പ് പോരിനിറങ്ങുക എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. രാഷ്ട്രീയ മലക്കം മറിച്ചിലുകൾക്ക് പേരുകേട്ട നിതീഷ് കുമാറിനെ ഇത്തവണയും അവതരിപ്പിക്കുന്നത് NDAക്ക് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലുമുണ്ട്. എന്നാൽ നിതീഷിനെ തഴഞ്ഞു മുന്നോട്ടു പോകാൻ BJPക്ക് സാധിക്കുമോ എന്നതാണ് മറ്റൊരു ചോദ്യം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 243 അംഗ സീറ്റിൽ 74 സീറ്റുകളുമായി RJD ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. നിതീഷിന്റെ JDUവിന് ലഭിച്ചത് 43 സീറ്റുകൾ. തുടർന്ന് 74 സീറ്റ് നേടിയ BJP JDUവുമായി കൈകോർത്താണ് ഭരണത്തിലേറിയത്. കോൺഗ്രസിന് 19 സീറ്റുകളായിരുന്നു അന്ന് ലഭിച്ചത്. എന്നാലും ഇപ്പോഴത്തെ സർവേ ഫലം ശരിക്കും ഞെട്ടിച്ചത് അമിത്ഷായെയാണ്. ഇത്തവണ നിതീഷിനെ കൂടെ കൂട്ടണോ അതോ ഒറ്റയ്ക്ക് മത്സരിക്കണോ എന്നതാണ് BJP കേന്ദ്ര നേതൃത്വം ആലോചിക്കുന്നത്. കൂടെ കൂട്ടിയില്ലെങ്കിൽ മോദി സർക്കാർ താഴെ വീഴുമെന്നത് ഉറപ്പാണ്. കാരണം നിതീഷ് പിന്തുണ പിൻവലിച്ചാൽ അതോടെ തീർന്നു മോദി യുഗം എന്നുള്ള സാഹചര്യമാണ് ഇപ്പോൾ കേന്ദ്രത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും അമിത്ഷാ എടുക്കുന്ന രാഷ്ട്രീയ തന്ത്രം എന്ന് തന്നെയാണ് രാജ്യം ഉറ്റുനോക്കുന്നത്.